Synergy ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന പ്ലോട്ട് ടാറിംഗ് റോട്ടിലേക്ക് ഫ്രണ്ടേജ് ആയിട്ടുള്ള, അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുകൂടെ ടൈൽവിരി റോട്ടിലേക്കും ഫ്രണ്ടേജ് ആയിട്ടുള്ള, ഈ റോട്ടിലേക്ക് നമുക്ക് എൻട്രൻസിന് സാധിക്കുന്ന ഒരു 8¾ സെന്റ് സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഡെയിലി കാലത്ത് 8 മണിക്ക് മുടങ്ങാതെ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ ഈ 8¾ സെന്റ് സ്ഥലത്തിൽ പഴയ ഒരു ഓട് വീട് ഉണ്ട്. അത് തൽക്കാലം വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. നല്ല വലിയ വീടുകളുടെ ഇടയിലായിട്ട് അതുപോലെ തന്നെ ഫ്ലാറ്റുകളുടെ ഇടയിലായിട്ട് കിടക്കുന്ന ഈ 8¾ സെന്റ് സ്ഥലത്തിൽ നല്ല തൃശ്ശൂരിന്റെ ഹൃദയഭാഗത്ത് നല്ല ഒരു വീട് പണിയുന്നതിനോ അല്ലെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ നില ബിൽഡിംഗ് പണിത് വാടകയ്ക്ക് കൊടുക്കുന്നതിനോ ഒക്കെ അനുയോജ്യമായ ഒരു 8¾ സെന്റ് സ്ഥലത്തിന്റെ ഡീറ്റെയിൽസാണ്. ഈ സ്ഥലം വരുന്നത് AYYANTHOLE കലക്ട്രേറ്റ് പരിസരത്ത് നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ സ്ഥലം വരുന്നത്. ഈ പ്ലോട്ടിലേക്ക് ഏകദേശം 2-3 എൻട്രൻസുകളുണ്ട് ഈ പ്ലോട്ടിലേക്ക്. ഈ 8¾ സെന്റ് സ്ഥലത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെന്റിന് 13 ലക്ഷം രൂപയാണ്. തൃശ്ശൂരിന്റെ ഹൃദയഭാഗത്താണ് ഈ ഹൗസ് പ്ലോട്ട് ഉള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നാളെ കാണാം. ഓക്കെ.